KSEB നെറ്റ് മീറ്ററിംഗ് നയങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ ജനങ്ങളെ ഇരുട്ടിലിരുത്തുമോ എന്നാണ്. ശാസ്ത്രജ്ഞനൊക്കെ ആയിട്ടുള്ള അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ തേടാം.
ഞാൻ കൃത്യമായിട്ട് പഠിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് അറിയാൻ സാധിച്ചത് ഇപ്പൊ ഒരു പുതിയൊരു വൈദ്യുത നിരക്ക് സമ്പ്രദായത്തിൽ വന്നിട്ടുള്ളത് ഓരോ സമയമനുസരിച്ചിട്ടുള്ള വ്യത്യസ്തമായ റേറ്റ്, ബില്ലിൽ വ്യത്യാസം. സാധാരണഗതിയിൽ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് നമുക്ക് സ്റ്റോർ ചെയ്ത്, എല്ലാവരുടെയും ധാരണ ഇലക്ട്രിസിറ്റി സ്റ്റോർ ചെയ്തിട്ട് ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നൊരു സാധനമാണ്. അങ്ങനെയല്ല, അത് ഒരു ഫ്ലോ ആണ്. ആ ഫ്ലോ നിർത്താൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ ഉപയോഗിച്ച് കുറച്ച് ആൾക്കാർ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ, ഇപ്പൊ പൈപ്പിൽ വെള്ളം വരുന്ന പോലെയാണ്, എല്ലാവരും ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് വല്ലാണ്ടത് എക്സസ് ഫോഴ്സോടുകൂടി വരും. അതുപോലെ എല്ലാവരും ഒരേ സമയത്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഫോഴ്സ് വളരെ കുറച്ചായിട്ട് കിട്ടുന്നത് പോലെ ഇലക്ട്രിസിറ്റിയുടെ ഉപയോഗം അല്ലെങ്കിൽ ഉപഭോഗം നോക്കിയിട്ട് അത് വ്യത്യസ്തമായ ആൾക്കാർക്ക് ഇപ്പൊ നമുക്ക് ഡിലേ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കാം. സാധാരണ എല്ലാവരും രാവിലെ എഴുന്നേറ്റ ഉടനെ മോട്ടോർ ഓൺ ആക്കാന്ന് വിചാരിക്കാം. അത് നമുക്കൊന്ന് കൺട്രോൾ ചെയ്തിട്ട് കുറച്ച് പേര് ഉച്ചക്കും കുറച്ച് പേര് രാവിലെയൊക്കെ ആക്കാൻ പറ്റുകയാണ്. തിരക്കുള്ളവരൊക്കെ ആ സമയത്ത് ചെയ്യട്ടെ, ബാക്കിയുള്ളവർ പതുക്കെ ചെയ്യട്ടെ. അപ്പൊ വ്യത്യസ്തമായ ഒരു റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ അതുമായിട്ടൊരു താതാത്മ്യം പ്രാപിക്കും. അപ്പോൾ സാധാരണഗതിയിൽ എപ്പോഴാണോ പീക്ക് അവേഴ്സ്, ഇപ്പൊ രാത്രി പീക്ക് അവേഴ്സ് ആണ്, അപ്പൊ പീക്ക് അവേഴ്സിൽ മിനിമം ഉപയോഗിക്കുക. ഇപ്പൊ ലൈറ്റ് ഉപയോഗിക്കേണ്ട സമയത്ത് വെള്ളം രാവിലെ മോട്ടർ അടിച്ച് ഓണാക്കിയിട്ടിട്ട് വെക്കാലോ, രാത്രി തന്നെ വേണം നിർബന്ധമില്ല. അപ്പൊ ചിലര് എല്ലാ പണിയും കഴിഞ്ഞ് രാത്രി മോട്ടോർ ഓണാക്കും. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ പ്രായോഗികമായിട്ട് അതിന് വലിയ ചാർജ് ഈടാക്കി എന്ന് വിചാരിക്കുക. അപ്പൊ ആൾക്കാർ എന്ത് ചെയ്യും? മോട്ടോർ ഓണാക്കുന്നത് ഒരു 11 മണി രാവിലെ മുതൽ വൈകുന്നേരം 3 മണി വരെയാണ് ഏറ്റവും പീക്ക് അവേഴ്സ് അല്ലാത്ത സമയം. ആ സമയത്താണ് നിങ്ങൾ ഇത്തരം വലിയ ഗ്രൈൻഡറുകൾ അല്ലെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ ചിലപ്പോൾ ഈ ഇലക്ട്രിസിറ്റിയുടെ ഉപയോഗം ഒരു ഗുണപരമായ കാര്യങ്ങൾക്ക് വളരെ സുലഭമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിലിപ്പോ ഇൻഡസ്ട്രീസ് ഒക്കെ നമുക്ക് രാത്രി പണിയെടുക്കണം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ രാത്രി മാത്രമുള്ള ചില ഇൻഡസ്ട്രീസും ഉണ്ടാവും. അപ്പൊ ഇതിന് കുറെ മെറിറ്റ് ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ലോഡ് മാനേജ്മെന്റ് മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു പീക്ക് സമയങ്ങളിൽ കുറവും ഉദ്ദേശിക്കുന്ന പവർ ഷോർട്ടേജ് ഒഴിവാക്കാൻ, ഇപ്പൊ വിനിമയത്തിലുണ്ടാവുന്ന ഒരു വലിയ വൈകല്യങ്ങളൊക്കെ ഒഴിവാക്കാം.
അത് പലർക്കും ഗുണമാവും. നമുക്ക് അന്യോന്യം സഹായിക്കുക എന്നുള്ളൊരവസ്ഥയിൽ കണ്ടാൽ മതി. അത് പക്ഷെ ഗവൺമെന്റ് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നില്ലെങ്കിൽ ചിലപ്പോൾ ജനങ്ങൾ അങ്ങനെ എഡ്യൂക്കേറ്റഡ് ആവില്ല. എല്ലാ ലോ ആൻഡ് ഓർഡേഴ്സും അങ്ങനെയാണല്ലോ. പണിഷ്മെന്റ് എന്ന് പറയുന്നത് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇതൊരു പണിഷ്മെന്റ് ആയിട്ട് കരുതാൻ വേണമെങ്കിൽ ചിലർക്കൊക്കെ. പക്ഷെ ഈ ഉപയോഗങ്ങളുടെ ഉപഭോഗങ്ങളുടെ ഒരു ഓർഡർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് പരിസ്ഥിതിക്കുള്ള പ്രശ്നങ്ങൾ കുറയും, കാർബൺ പുറന്തള്ളുന്ന സമയത്തിന്റെ ആ ഒരു മാറ്റം വരും. ഇതൊരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി. എല്ലാ ഈ ട്രാഫിക് വയലേഷൻസും ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് അവരുടെ അടുത്ത് കാശ് മേടിച്ചിട്ട് ഗവൺമെന്റിന് തിന്നാനാണെന്നുള്ളത് ധാരണ വേണ്ട. അപ്പൊ സാധാരണ ഒരു 6 മണി മുതൽ 10 മണി വരെ ഉണ്ടാവുന്ന ഒരു സമയം അത് നോക്കുക. വൈകുന്നേരം ഒരു 5 മണി മുതൽ രാത്രി 10 മണി വരെയുള്ള സമയം നോക്കുക. അത് ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിലും സിറ്റിയിലാണെങ്കിലും വ്യത്യാസമാണ്. ഗ്രാമത്തിൽ ചിലപ്പോൾ 9 മണിയാകുമ്പോൾ എല്ലാവരും കിടന്നുറങ്ങും. അപ്പൊ അതിന് തൊട്ടടുത്തുള്ള സിറ്റികളിലേക്ക് അതിന്റെ ഒരു ഡൈവേർഷൻ. ഇത് ടൈം മാത്രമല്ല, എനിക്ക് തോന്നുന്നു ലൊക്കേഷനും കൂടി വെച്ചിട്ട് ചെയ്യേണ്ടതാണ്. ഇപ്പൊ ട്രാഫിക്കിലൊക്കെ അങ്ങനെയാണല്ലോ. നമ്മൾ തിരക്കുള്ള സ്ഥലത്ത് പോകുന്ന സമയത്ത് വണ്ടി ഇന്ന റൂട്ടിലൂടെ പോയാൽ നിങ്ങൾക്ക് ഇത്ര സമയം ലാഭിക്കാം എന്നൊക്കെ പറയും. അപ്പം ഇന്നത്തെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ട് ഡൈനാമിക് ആയിട്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ഉദാഹരണത്തിന് ഒരു പള്ളിയിൽ പെരുന്നാളാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അമ്പലത്തിൽ ഉത്സവമാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മോസ്കിൽ ഉണ്ടാവുന്ന ഒരു സംഭവം നടക്കുന്നു, അത് നമുക്കറിയാം ആ സമയത്ത് നല്ല ലോഡ് അവിടെ ഉണ്ടാവും. അതുകൊണ്ട് ഉണ്ടാകുന്ന മാറ്റങ്ങളും വരുത്താം. ഇതൊരു കൃത്യമായിട്ടുള്ള ഒരു റൂളിന് പകരം കുറച്ചും കൂടി ഒരു അത് ചിലപ്പോൾ നാളെയൊക്കെ നമുക്ക് പിന്നെ മൊബൈലിൽ വരും, ഇത്ര മണി മുതൽ ഇത്ര മണി വരെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചാർജ് കൂടും, ട്രാഫിക് വരുന്നത് പോലെ അങ്ങനെയൊക്കെ വരാം ചിലപ്പോൾ. അപ്പൊ ഇത് വാഷിംഗ് മെഷീനും മോട്ടറും അത്തരം ഓപ്ഷൻസും ഒക്കെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുകയാണെങ്കിൽ, ഇപ്പൊ നിലവില് കേരളത്തിൽ ഇതുണ്ടോന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, തുടങ്ങിയോന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരു വേണമെന്നുള്ളൊരു പ്രപ്പോസൽ ആണോ അല്ല ഇംപ്ലിമെന്റേഷൻ ആണോ എനിക്കറിയില്ല, കാരണം ഞാൻ കേരളത്തിലല്ലോ താമസിക്കുന്നത്. തമിഴ്നാട്ടില് ഇത് പിന്നെ ഈ ഇൻഡസ്ട്രിയലിന് മാത്രം ഇത്തരം ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ട്, വീട്ടിലേക്ക് ഇത് ഇടപാക്കി വന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ഈ പ്രപ്പോസലുകൾ വന്നിട്ടുണ്ട് പലപ്പോഴും. കാരണം പണ്ട് ഈ പവറിനെ കുറിച്ച് നല്ലപോലെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഈ മോദി ഗുജറാത്ത് ചീഫ് മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് ഞാൻ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്, എംപവറിങ് വിത്ത് പവർ എന്നാണ്. എംപവറിങ് വിത്ത് പവർ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റിന്റെ ഇലക്ട്രിസിറ്റിയുടെ ഉപഭോഗം എത്രയാണെന്ന് നോക്കിയാൽ ആ സ്റ്റേറ്റ് ഡെവലപ്ഡ് ആവുമോ നോക്കാം. അതായിരുന്നു എൻ്റെ ഇൻഡെക്സ് അന്ന് ഗുജറാത്തിനെ കുറിച്ച് പഠിക്കും. അപ്പൊ ആ സമയത്ത് ഞാൻ എല്ലാ അടുത്ത സ്റ്റേറ്റുകളുടെയൊക്കെ ഇലക്ട്രിസിറ്റി കൺസംഷനും അതിന്റെ ഇൻക്രിമെന്റും ഒക്കെ നോക്കിയിരുന്നു. അപ്പൊ മഹാരാഷ്ട്രയിലൊക്കെ ഇത് ഫുള്ളി പ്രൈവറ്റ് ആണ്, ഗവൺമെന്റ് അല്ല, ബെസ്റ്റ് എന്ന് പറയുന്ന. അപ്പൊ അവർ പലപ്പോഴും ടെസ്റ്റ് മോഡലിൽ പലപ്പോഴായിട്ട് റെസിഡൻഷ്യലിന് സെപ്പറേറ്റ് പൈലറ്റ് ബേസിസിലൊക്കെ നടത്തിയിരുന്നു എന്നാണ് എൻ്റെ അറിവ്. അപ്പൊ ഡൽഹിയിൽ ഇതില്ല, കാരണം ഡൽഹിയിലെ എല്ലാ 24 അവേഴ്സും ആക്റ്റീവ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഡൽഹി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മെട്രോ ഉണ്ട്, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഗവൺമെന്റ് തന്നെയാണ് ഡൽഹിയിൽ. അപ്പൊ പിന്നെ ഇത്തരം ഒരു റൂള് ഗവൺമെന്റ് തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും. ഇപ്പൊ ചില സ്ഥലത്തൊക്കെ ചില കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് ചില കുടുംബങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മാത്രം വരുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഇത്തരം റെസ്ട്രിക്ഷൻസ് ഒക്കെ വരാൻ പറ്റുള്ളൂ. ഇത് ലോകത്തിലെ പല ഭാഗത്തും ഇത്തരം സംഭവങ്ങളുണ്ട്. അതിപ്പോ ഈ പീക്ക് അവേഴ്സില് റോഡ് ഉപയോഗിക്കുന്ന സമയത്ത് ടോളിന് പൈസ കൂട്ടുന്ന സമ്പ്രദായം അടക്കമുണ്ട്. അപ്പൊ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ എന്ത് പറ്റും വെച്ചാൽ ട്രാഫിക് കുറയും. ജപ്പാനിൽ വളരെ സജീവമായിട്ടുണ്ട്, US-ലുണ്ട്, യൂറോപ്പിലുമൊക്കെ ഉണ്ട്. ഇതൊക്കെ വളരെ സുലഭമായിട്ട് അവിടെ കാണുന്നു. അവിടുത്തെ റോഡിന് പോലും ടാക്സ് ഈ വ്യത്യസ്തമായ സമയങ്ങളിൽ വ്യത്യസ്തമായ റേറ്റുകളാണ്. എനിക്കറിയില്ല ഗൾഫിലൊക്കെ എങ്ങനെയാണെന്ന്, പക്ഷെ ഇവിടെയൊക്കെ സ്ഥിരമായിട്ട് അതുള്ളതാണ്. ചില സ്ഥലത്തൊക്കെ ഫ്രീ ആണ്, നിങ്ങൾ പീക്ക് അവേഴ്സിൽ പോകുന്ന സമയത്ത് ചാർജ് കൂട്ടുകയും പീക്ക് അല്ലാത്ത അവേഴ്സിൽ പോകുമ്പോൾ ഫ്രീ ആയിട്ട് പോകാനും പറ്റും. അപ്പോൾ ആൾക്കാർ ഡൈവേർട്ട് ആയിക്കോളും. ചില റോഡിലൊക്കെ ഫ്രീ ആണെങ്കിൽ അതുവഴി ഡൈവേർട്ട് ചെയ്ത് പോയാൽ ബാക്കിയുള്ളിടത്തൊക്കെ ട്രാഫിക് കുറക്കാലോ. അപ്പൊ ഇത് നല്ലൊരു പരിപാടിയാണ്, മോശമായിട്ടുള്ളൊരു സംഭവം എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇംപ്ലിമെന്റേഷൻ വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഇതിന്റെ industry separate, village separate, peak hours നോക്കിയിട്ട് സെപ്പറേറ്റ്, നമ്മളൊക്കെ മിക്കവാറും ആഘോഷങ്ങളും ഒക്കെ വരുന്ന സമയത്ത് സെപ്പറേറ്റ്, ഇതൊക്കെ ഏറ്റവും കൃത്യമായിട്ട് നടക്കുന്നത് മീറ്റേർഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് മാത്രമാണ്. ഇതിൽ പലപ്പോഴും ഈ പലരും ടാപ്പ് ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കുമല്ലോ, നേരിട്ട് ലൈനിൽ വലിച്ചിട്ട്, അവർക്കിതൊന്നും ബാധകമല്ല. അപ്പോ കള്ളന്മാർക്ക് ബാധകമല്ലാത്ത ഇത്തരം റൂളുകൾ വരുമ്പോ സത്യസന്ധന്മാരെ പിടിക്കുകയും കള്ളന്മാരെയൊക്കെ ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വരും. അത് വരാണ്ടിരുന്നാൽ മതി. കാരണം എല്ലാവരും പുതിയ മോട്ടോർ വെച്ചിട്ടുണ്ടോ, പുതിയ മീറ്റർ വെച്ചിട്ടുണ്ടോ, ഇതൊക്കെ കൃത്യമായിട്ടാണോ മെഷർ ചെയ്യുന്നതെന്നൊക്കെ ഇപ്പോഴും പലയിടത്തും അങ്ങനെയൊക്കെ അല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അതുകൊണ്ട് ഈ കിർച്ചോഫ് ലോ എന്ന് പറഞ്ഞിട്ടൊരു റോൾ ഉണ്ട് ലോ ഫിസിക്സിൽ. ഈ നമ്മൾ കൊടുക്കുന്ന പവറും പുറത്തേക്ക് കൊടുക്കുന്നതും ഈക്വൽ ആണോ? അത് പലപ്പോഴും കിർച്ചോഫ് ലോ കറക്റ്റ് അല്ല എന്ന് പറയാറുണ്ട് ഞാൻ. ഇലക്ട്രിസിറ്റിയുടെ കാര്യത്തിൽ അത് കൃത്യമായിട്ട് ഫലിക്കാറില്ല. കാരണം പലപ്പോഴും കള്ളന്മാരാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് കൊടുക്കുന്നത് ഫുൾ മേടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റ് ഈക്വൽ ആയിട്ട് വേണ്ടേ, അത് അങ്ങനെ ഉണ്ടാവണമെന്നില്ല പലപ്പോഴും. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇംപ്ലിമെന്റ് ചെയ്യുന്നത് നല്ല നല്ല ഐഡിയാസ് ഒക്കെ ആയിട്ട് വരും, പക്ഷെ ഇംപ്ലിമെന്റേഷൻ വരുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതില്ലാണ്ടിരുന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ നല്ലൊരു സിദ്ധാന്തമായിട്ട് കാണാനാണ് എനിക്കിഷ്ടം.
അപ്പൊ ഈ മാറ്റങ്ങളൊക്കെ KSEB കൊണ്ടുവന്നതിന്റെ ഒരു വിശദീകരണം എന്ന് നമുക്ക് ഇതിനെ കരുതാം അല്ലെ? ഒരു ഔദ്യോഗിക വിശദീകരണം, ഒരു ബിഹേവിയറൽ ചേഞ്ച്, ഒരു സ്വഭാവത്തില് മനുഷ്യരുടെ ഉപയോഗത്തിൽ ഉണ്ടാക്കുന്ന ഒരു മാറ്റം അതായിരിക്കാം ഉദ്ദേശിച്ചതെന്നാണ് അങ്ങ് പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതെ, എനിക്കറിയില്ല അത് വന്നിട്ടുണ്ടോ ഓൾറെഡി, അല്ല അതിന്റെ നോട്ടിഫിക്കേഷൻ വന്ന് ഞാൻ തിയറട്ടിക്കലി പഠിച്ചിട്ടുണ്ട്, എനിക്ക് സിദ്ധാന്തങ്ങളൊക്കെ അറിയാം, സയൻസ് അറിയാം, അതിന്റെ എന്ന് മാത്രമേ അറിയൂ.
മറ്റു എനിക്കും അറിയില്ല.
കേരളത്തിൽ ഇംപ്ലിമെന്റ് ആയോ എന്ന് എനിക്കറിയില്ല. കാരണം എന്റെ വീട്ടിലൊക്കെ ഞാൻ അഡ്വാൻസ്ഡ് ആയിട്ട് പേയ്മെന്റ് കൊടുത്തു വെച്ചിരിക്കുകയാണ്.
അപ്പൊ ഇതില് ഒരു ചോദ്യം കൂടെ വരുന്നത്, ഈ മാറ്റങ്ങളൊക്കെ ഈ സോളാർ ഉപഭോക്താക്കളെ എങ്ങനെയാണ് ബാധിക്കുക? അവർക്ക് എന്തെങ്കിലും ഇളവുകൾ ഉണ്ടാകുമോ ഇങ്ങനെ ഉള്ള മാറ്റങ്ങളിലൂടെ?
അല്ല, രണ്ട് തരത്തിലുണ്ട്. ഇപ്പൊ സോളാർ എന്ന് പറയുന്നത് ഇപ്പം സോളാർ പാനലുകൾ വെക്കുന്നത് നോർത്ത് ഈസ്റ്റിലൊക്കെ കംപ്ലീറ്റ് 150% എന്ന് പറഞ്ഞാൽ 50% നിങ്ങൾക്ക് എക്സ്ട്രാ പൈസ തരും അത് വെച്ച് കഴിഞ്ഞാൽ. കാരണം അവിടെ ഇലക്ട്രിസിറ്റി കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കേരളത്തിലൊക്കെ വളരെ സുലഭമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. ഇപ്പം കൊച്ചിൻ എയർപോർട്ട് പോലെ അല്ലല്ലോ, വിശാലമായ ഒന്നുമില്ലാത്ത സ്ഥലം കണ്ടെത്തിയിട്ട് വേണ്ടേ ഇതൊക്കെ നിർത്താൻ. അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് വീടുകളിൽ ഇത് ഇംപ്ലിമെന്റേഷൻ അത്ര സുഖമാണോ എന്ന് ചോദിച്ചാൽ സുഖമല്ല. പലരും എന്തുകൊണ്ടാണ് സോളാർ വെക്കാത്തതെന്ന് ചോദിച്ചാൽ ഇലക്ട്രിസിറ്റി ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുത്താൽ മതി, സോളാർ വേണമെങ്കിൽ ഞാൻ ആദ്യം തന്നെ 1 ലക്ഷം റുപ്യ ചെലവാക്കണ്ടേ, എന്നാലല്ലേ എനിക്ക് ഇംപ്ലിമെന്റ് വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് വലിയ ഒരു പ്രായോഗികമായിട്ടുള്ള തലത്തില് ഒരു സബ്സിഡി കൊടുത്തിട്ടൊന്നും ഗവൺമെന്റ് ഇതിനെ വല്ലാണ്ട് പിന്നെ പ്രലോഭനങ്ങളും പ്രചോദനങ്ങളൊക്കെ കൊടുത്തിട്ടൊന്നും ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല കേരളത്തിൽ നിന്ന് എൻ്റെ അറിവ്. അപ്പൊ അതുകൊണ്ട് വലിയ ഗൃഹസ്ഥന്മാർക്കൊന്നും ഇത് വലിയൊരു പ്രശ്നമായിട്ടുണ്ടാവില്ല. ഇപ്പം ഇത് ഏത് റൂള് വന്നാലും കൊച്ചിൻ എയർപോർട്ടിന് വലിയ മാറ്റമില്ലല്ലോ, കാരണം അവർ ഫുള്ള് അവരുടേതായ പരിപാടി തന്നെയാണ്. അപ്പൊ അത്തരം ചിലർക്കൊക്കെ എഫക്ട് ചെയ്യും, പക്ഷെ ഇത് എനിക്ക് തോന്നുന്നില്ല വലിയൊരു എഫക്ട് ഉണ്ടാവുന്നു. കാരണം ഈ ഒരു സമ്പ്രദായം ഉണ്ടാവുന്നത് കൊണ്ട് സോളാർ ടോട്ടലി ഇൻഡിപെൻഡന്റ് ആണ്. പക്ഷെ ചില സ്ഥലത്തൊക്കെ വളരെ സുലഭമായിട്ട് കാണുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള മെത്തേഡൊക്കെ ഉണ്ട്. നമുക്കിപ്പോ എക്സ്ട്രാ കിട്ടുകയാണെന്ന് വിചാരിക്കാം, ഫീഡ് ചെയ്യാൻ പറ്റുന്ന മെത്തഡോളജീസ്. അത് എനിക്ക് അടുത്ത കാലത്ത് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്, നമ്മുടെയൊക്കെ ഈ ലോറികളിലൊക്കെ ഉപയോഗിക്കുന്ന ലൈറ്റുകളടക്കം ലോറിയുടെ മുകളിൽ കവറായിട്ട് ഉപയോഗിക്കുന്ന സോളാർ പാനൽ ഉപയോഗിച്ചാൽ ഇങ്ങനെയൊക്കെ എന്തൊക്കെ മാർഗങ്ങളുണ്ടെന്ന് അറിയോ? സയന്റിഫിക്കലി ടെക്നിക്കലി സയന്റിസ്റ്റുകളുടെ നമ്മളൊക്കെ ഇതൊക്കെ കുറേ ഐഡിയാസ് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളാണ്. പക്ഷെ ഇതൊന്നും നടക്കില്ല ഗവൺമെന്റിൽ എന്ന് അറിയുന്നതുകൊണ്ട് ആരോടും പറയാറില്ല എന്ന് മാത്രം. അപ്പൊ ഇങ്ങനെ ഇഷ്ടം പോലെ പ്രോഗ്രാംസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഒരു സിറ്റിയിൽ പാർക്ക് ചെയ്യുന്ന എല്ലാ വണ്ടികളുടെയും ടോപ്പിൽ നമുക്ക് സോളാർ പാനൽ വെക്കുകയാണെങ്കിൽ അന്ന് രാത്രി ഫുൾ സിറ്റി ലൈറ്റ് ചെയ്യണമെങ്കിൽ ഇത് മാത്രം മതി. അത്യാവശ്യം മെഗാവാട്ടുകൾ ഉണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പക്ഷെ നമ്മളതൊന്നും ചെയ്യുന്നില്ല. ഇതൊക്കെ അത്യാവശ്യമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇലക്ട്രിസിറ്റി വലിയൊരു പ്രോബ്ലമായിട്ട് നാളെ വരും എന്നുള്ള സംഭവം ആണെങ്കിൽ, പക്ഷെ കേരളത്തിലെ ഇലക്ട്രിസിറ്റി എന്ന ഹൈഡ്രോ ആണ്. ഹൈഡ്രോ ഏറ്റവും കൂടുതൽ വെള്ളവും മഴവും ഒക്കെ പെയ്യുന്ന കാലമാണിപ്പം. അതുകൊണ്ട് ബാക്കിയുള്ള ഈ പിന്നെ റീയൂസബിൾ ആയിട്ടുള്ള റിസോഴ്സസ് നോക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു ഇപ്പം. കാരണം വെള്ളം ഇഷ്ടം പോലെയുണ്ട്, നമ്മൾ അത്തരം സോഴ്സുകളാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. വലിയ പ്രശ്നം കേരളത്തിൽ ഇന്നുണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
വളരെ വ്യക്തമാണ്. അത് ശാസ്ത്രമറിയുന്ന ഒരു ശാസ്ത്രജ്ഞനിൽ നിന്ന് തന്നെ പവറിനെ കുറിച്ച്, ഇലക്ട്രിസിറ്റിയെ കുറിച്ച് കേൾക്കാൻ സാധിച്ചത് വളരെ സന്തോഷം. ഒരുപാട് ഒരുപാട് നന്ദി ആ വിശദീകരണത്തിന് PPC.
സന്തോഷം.